പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർക്ക് തീർക്കുന്നതിൻ്റെ ഭാഗമായി ഒടുവിൽ അന്നത്തെ ദിവസം മുഴുവൻ ഓഫീസിൽ ചിലവഴിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ കൺമണിക്ക്. ഇതോടെ കൺമണി തൻ്റെ അച്ഛനെ ഫോൺ ചെയ്യുകയും ഇന്ന് തിരികെ വരില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണിയുടെ അച്ഛൻ നീ ഒറ്റയ്ക്കാണോ ഓഫീസിലുള്ളത് എന്ന് ചോദിക്കുന്നു. ഇതോടെ അല്ല, നമ്മുടെ ക്രിഷ് സാർ അല്ല, ക്രിഷ് സാർ ഉണ്ട് എന്നുള്ള മറുപടിയാണ് അവൾ നൽകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ക്രിഷ് ഉണ്ട് എങ്കിൽ പിന്നെ പേടിക്കാനില്ല, നീ ധൈര്യമായിരിക്കൂ, കാര്യങ്ങൾ ശരിയാകും, വർക്ക് തീർക്ക് എന്നുള്ള കാര്യവും പറയുകയും ചെയ്തു. ഇതോടെ അച്ഛനോട് ഭക്ഷണവും മറ്റു കാര്യവും കൃത്യസമയത്ത് കഴിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ് കൺമണി. പക്ഷേ ഇതേ സമയം ഈ കാര്യം അറിയുന്നത് ധനലക്ഷ്മിയെ ഒന്ന് ഞെട്ടിക്കുന്നു. എന്തൊക്കെയോ ചുറ്റിക്കളികളില്ലേ, രാത്രി വൈകിയും അവൾ അവിടെ ജോലിക്ക് നിൽക്കുന്നു, കൂടെ കൃഷും. ഇതിന് പിന്നിൽ എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട്, എനിക്കത് കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ധനലക്ഷ്മി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ മനോജേട്ടനോട് തൽക്കാലത്തേക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ല, എന്നെ വിശ്വസിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നത്. കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇനി വേണ്ടത്. ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കള്ളക്കളി പൊളിച്ച് അടുക്കിയേ മതിയാകൂ. ഒരിക്കലും ഇനി ഇങ്ങനെയൊരു ചതി നടക്കരുത്. ഇതേ സമയം ഭക്ഷണവുമായി കൺമണിയെ കാണുന്നതിന് കൃഷ് എത്തുകയും കൺമണിയോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ കൃഷ് സാറിനോടുള്ള ദേഷ്യം കൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് കൺമണി പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, ഭക്ഷണം കഴിക്കാനാ ഞാൻ പറയുന്നത്, എന്നോടുള്ള ദേഷ്യം നീ ഭക്ഷണത്തോട് കാണിക്കരുത്. സാർ സാറിൻ്റെ കാര്യം നോക്കിയാൽ മതി, എനിക്കറിയാം ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന്. സാറ് സ്വന്തം കാര്യം നോക്കി പോണം. ഇതോടെ ഇത് കേൾക്കുന്ന കൃഷ്, ഞാൻ പൊക്കോളാം, ഇനി വേറെ ഭക്ഷണമൊന്നും ഇവിടെ നിന്ന് ലഭിക്കില്ല, നീ വിശന്ന് ഇവിടെ കിടക്കും, അത് നീ മറക്കണ്ട.
ഓ ശരി സാർ, അത് ഞാൻ അങ്ങ് സഹിച്ചോളാം. സാറിൻ്റെ അടുത്ത് ഫുഡ് ചോദിച്ചൊന്നും ഞാൻ വരില്ല. ഈ അഹങ്കാരം കാണുന്ന ക്രിഷ് ഭക്ഷണവുമായി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ തുടർന്ന് കൺമണി വർക്ക് ചെയ്യുന്നുവെങ്കിലും കുറച്ച് സമയത്തിന് ശേഷം കൺമണിക്ക് വിശന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന കൺമണി ഭക്ഷണം ലഭിക്കുന്നതിനായുള്ള വഴികൾ നോക്കുന്നു. പക്ഷേ ഒന്നും തന്നെ ലഭിക്കുന്നുമില്ല. ഇതോടെ വെള്ളം കുടിച്ച് തൽക്കാലത്തേക്ക് സമയം തള്ളി നീക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് വീണ്ടും കടന്നു വരുന്നത്. ഇതോടെ കൺമണിയാകെ തകർന്ന് പോയി തുടങ്ങുന്നു. തളർന്നുകൊണ്ട് കൺമണി ഇരിക്കുന്നത് വീണ്ടും കാണാനിടയാകുന്ന ക്രിഷ് തൽക്കാലത്തേക്ക് ഭക്ഷണം എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് കഴിപ്പിക്കണമെന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ്. എന്നാൽ കൃഷിന്റെ മുന്നിൽ മുട്ടുമടക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ വീണ്ടും ഉറച്ചു നിൽക്കുകയാണ് കൺമണി. ഇതോടെ കൃഷ്ണനും വാശി കയറുന്നു. പക്ഷേ ഇതേ തുടർന്ന് കൺമണി ക്ഷീണിച്ച് വീഴുകയാണ്. ഇതോടെ സഹായിക്കുന്നതിനായി കൃഷ് എത്തുകയും കൺമണിക്ക് ഭക്ഷണം വാരി നൽകുകയും ചെയ്യുന്നു. ഇത് കണ്ട് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കൺമണിയോട് വാശി കളഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുന്ന കൃഷ്, കൺമണിക്ക് വേണ്ടി തന്നെയാണ് ഞാനിത് വാങ്ങിയത്, അതുകൊണ്ട് തന്നെ കൺമണി നോ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇരുവരും വീണ്ടും മാനസികമായി അടുത്ത് തുടങ്ങുകയാണ്. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്ന് എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മാനസ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. കൃഷും കൺമണിയും ഓഫീസിൽ ഒറ്റയ്ക്കാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കുതിച്ചെത്തിയിരിക്കുകയാണ് മാനസ. ഇതോടെ കൃഷ്ണനെയും കൺമണിയെയും ഒരുമിച്ച് കാണാൻ ഇടയാവുകയും ചെയ്യുന്നത് മാനസയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ഡിസൈനിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് കൺമണി വീണ്ടും കമ്പ്യൂട്ടറിന് മുന്നിലേക്ക് പോകുന്നതും ഡിസൈൻ കൃത്യമായി ചെയ്ത് മുന്നിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതും ഇത് കാണുന്നത് കൃഷിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്നാണ് ബലരാമൻ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്നത്. പക്ഷേ ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടി ഇതിനിടയിൽ കൃഷ് നൽകുകയാണ്. Do like, share and subscribe.